രേണു സുധി തീയാവുകയാണ്. അതായത് ബിഗ് ബോസ് സീസൺ 7-ൽ രേണു സുധി ഫയർ ആവുകയാണ് പൊന്നാര മക്കളെ. ആദ്യം നമുക്ക് അതിന്റെ ഒരു പ്രൊമോ വീഡിയോ കാണാം, അതിനുശേഷം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് പറയാം. ഓക്കെ,
മാത്രം കളിച്ചോ.
പോയി പറ, ബിഗ് ബോസിന് പറ, എനിക്ക് ഗുളിക വേണമെന്ന്.
സെക്കൻഡുകൾക്കുള്ളിൽ തലവേദന വരികയും സെക്കൻഡുകൾക്കുള്ളിൽ തലവേദന മാറിപ്പോണം എങ്ങനെയെന്ന് മാത്രമേ ഞങ്ങൾ ചോദിച്ചോളൂ.
It's a medical emergency.
Bigg Boss Malayalam.
എന്റെ പൊന്നാര ചങ്ങായിമാരെ, രേണു സുധി അവിടെ തീയാവുകയാണ്. ശരത്ത് ചോദിക്കുകയാണ്, അതായത് ശരത്ത് പറയുന്നത് എങ്ങനെയാണ് പെട്ടെന്ന് തലവേദന ഉണ്ടാവുന്നതും എങ്ങനെയാണ് പെട്ടെന്ന് തലവേദന പോകുന്നതും. അതായത് രേണു സുധിക്ക് പെട്ടെന്ന് അവിടെ തലവേദന വരികയും അതിനുശേഷം തലവേദന കുറയുകയും ചെയ്യുന്നു. അതിനെയാണ് ശരത്ത് എതിർത്തത്. പൊന്നാര മക്കളെ, സീസൺ വേറെ ലെവലാണ്. ഞാൻ ഇതുവരെ ലൈവായിരുന്നു, പക്ഷേ കുറച്ച് ബോറായിരുന്നു. ഇപ്പോ നിലവിൽ ഓൺ ആയിട്ടുണ്ട്, ഗെയിം ഓൺ ആയിട്ടുണ്ട്. രേണു സുധി ഏതിന്റെ പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഏതായാലും എലിമിനേഷൻ അതായത് ഈ വീക്കിൽ എന്തായാലും ഒരാൾ പുറത്താവും. അതിൽ ആരൊക്കെയാണ് എലിമിനേഷൻ ഉള്ളത് അത് അടുത്ത വീഡിയോ ഞാൻ പറയാം. Okay, bye.